കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
കൊടുങ്ങല്ലൂർ ഷൊർണ്ണൂർ സംസ്ഥാന പാതയിൽ അപകടകരമായ വിധം നിന്നിരുന്ന മരത്തിന്റെ ശിഖരങ്ങൾ wadakkanchery നഗരസഭയും പൊതുമരാമത്ത് വകുപ്പും സംയുക്തമായി മുറിച്ചു നീക്കി.
കൊടുങ്ങല്ലൂർ ഷൊർണ്ണൂർ സംസ്ഥാന പാതയിൽ wadakkanchery നഗരസഭ പതിനഞ്ചാം ഡിവിഷൻ ബ്ലോക്ക് വാർഡിൽ ഉൾപ്പെട്ട അകമലയിലെ പാതയോരത്തെ മരങ്ങളാണ് അപകട ഭീഷണിയെ തുടർന്ന് മുറിച്ചു നീക്കിയത്. ചൊവ്വാഴ്ച രാവിലെ wadakkanchery നഗരസഭ അധികൃതരും പൊതുമരാമത്ത് വകുപ്പ് അധികൃതരും മരങ്ങൾ മുറിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പാതയിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും പോലീസും സുരക്ഷ ഒരുക്കിയിരുന്നു. ഇരു ദിശകളിൽ നിന്നുമുള്ള വാഹനങ്ങൾ പോലീസ് തടഞ്ഞതിനു ശേഷമാണ് റോഡിലേക്ക് നിന്നിരുന്ന മരശിഖരങ്ങൾ അധികൃതർ മുറിച്ചു നീക്കിയത്. നിലവിലെ സാഹചര്യത്തിൽ പാതയോരത്തെ തണൽ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നതിനാലാണ് അടിയന്തരമായി മുറിച്ചു മാറ്റുന്നതെന്ന് division councillor K U Pradeep പറഞ്ഞു.
അകമല പ്രദേശത്ത് സംസ്ഥാന ഹൈവേയോട് ചേർന്ന് നിൽക്കുന്ന അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പല സമയത്തും മരങ്ങൾ പൊട്ടി വീണ് പല രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി അങ്ങനൊരു അപകടം സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലിൻ്റെ ഭാഗമായിട്ടാണ് നഗരസഭ ഇങ്ങനെയുള്ള പ്രവൃത്തി ഏറ്റെടുത്ത് പൊതുമരാമത്ത് വകുപ്പുമായി ചേർന്ന് ഇന്നിപ്പോൾ ഈ പ്രദേശത്തുള്ള മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്നത്.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സുജിത്തിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ജീവനക്കാരും സംഭവ സ്ഥലത്തെത്തിയിരുന്നു. V C V news, Akamala.